സി.പി.എം ചാരുമൂട് ഏരിയ സമ്മേളനത്തിന് നവംബർ 27 ബുധനാഴ്ച തുടക്കമാകും. 2 ദിവസങ്ങളിലായി താമരക്കുളത്താണ് സമ്മേളനം നടക്കുന്നത്. പ്രതിനിധി സമ്മേളനം സിപിഎം ജില്ലാ സെക്രട്ടറി ആർ നാസറും പൊതുസമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശനും ഉദ്ഘാടനം ചെയ്യും.
സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ചാരുമൂട് ഏരിയ സമ്മേളനമാണ് നവംബർ 27, 28 തീയതികളിലായി താമരക്കുളത്ത് നടക്കുന്നത്. താമരക്കുളം തമ്പുരാൻ ലാൻഡ് ഗ്രൗണ്ടിൽ സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പ്രതിനിധി സമ്മേളനവും താമരക്കുളം ജംഗ്ഷനിലെ സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനവും നടക്കും. ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുള്ളവരും ഏരിയ കമ്മിറ്റി അംഗങ്ങളുമടക്കം 144 പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ബുധനാഴ്ച രാവിലെ 9-ന് ആരംഭിക്കുന്ന സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സ്വാഗത സംഘം രക്ഷാധികാരിയും സിപിഎം ഏരിയ സെക്രട്ടറിയുമായ ബി ബിനു പറഞ്ഞു.
രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷനോടുകൂടി സമ്മേളനം ആരംഭിക്കും. പ്രതിനിധി സമ്മേളനം സഖാവ് ആർ നാസർ, സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി, ഉദ്ഘാടനം ചെയ്യും. മറ്റന്നാൾ ഉച്ചയോടുകൂടി പ്രതിനിധി സമ്മേളനം സമാപിക്കും. വൈകുന്നേരം ബഹുജന റാലിയും ചുവപ്പ് സേനാംഗങ്ങളുടെ മാർച്ചും ഉണ്ടായിരിക്കും. പൊതുസമ്മേളനം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് പുത്തലത്ത് ദിനേശൻ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനവുമായി ബന്ധപ്പെട്ടുള്ള സംഘാടന പ്രവർത്തനങ്ങളെല്ലാം നടന്നു വരികയാണ്. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചു. ഏതാണ്ട് 121 പ്രതിനിധികൾ വിവിധ ലോക്കലുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടു വന്നിട്ടുള്ളവർ, 21 ഏരിയ കമ്മിറ്റി മെമ്പർമാർ അടക്കം 144 പേരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
വ്യാഴാഴ്ച വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനത്തിന് മുന്നോടിയായി റെഡ് വാളണ്ടിയർ പരേഡും പ്രകടനവും നടക്കും. News bureau, Charummood.